എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
സംസ്ഥാന സർക്കാരിനെതിരെ രണ്ട് മാസത്തിലേറെയായി സമരം തുടരുന്ന ആശാ വർക്കർമാർക്ക് അധിക വേതനം നൽകാൻ പ്രമേയം പാസാക്കി യു ഡി എഫ് ഭരിക്കുന്ന കാളികാവ് ഗ്രാമപഞ്ചായത്ത്. യു ഡി എഫിലെ പന്ത്രണ്ട് മെമ്പർമാർ പ്രമേയത്തെ അനുകൂലിക്കുകയും സി പി എമ്മിലെ ഏഴ് മെമ്പർമാർ എതിർക്കുകയും ചെയ്തു.
സംസ്ഥാന സർക്കാരിനെതിരെ സമരം തുടരുന്ന ആശാവർക്കർമാർക്ക് അധിക വേതനം പ്രഖ്യാപിച്ച് യു ഡി എഫ് ഭരിക്കുന്ന കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രമേയം പാസാക്കി. നിലവിൽ ലഭിക്കുന്ന ഓണറേറിയത്തേക്കാൾ രണ്ടായിരം രൂപ അധികം നൽകാൻ ചൊവ്വാഴ്ച ചേർന്ന പഞ്ചായത്ത് ബോർഡ് യോഗത്തിലാണ് പ്രമേയം പാസാക്കിയത്. ആശാവർക്കർമാർക്ക് അധിക വേതനം അനുവദിക്കാനുള്ള പ്രമേയത്തെ യു ഡി എഫിലെ പന്ത്രണ്ട് അംഗങ്ങളും സ്വാഗതം ചെയ്തു. അതേസമയം ഏഴ് സി പി എം അംഗങ്ങളും പ്രമേയത്തെ എതിർത്തെങ്കിലും ഭൂരിപക്ഷ തീരുമാനപ്രകാരം പ്രമേയം പാസായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയുടെ റിവിഷൻ സമയത്ത് അംഗീകാരത്തിനായി ഡി പി സിക്ക് പദ്ധതി സമർപ്പിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ പറഞ്ഞു.
എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ആശാ വർക്കർമാര് ഏകദേശം എഴുപത്തിമൂന്ന് ദിവസത്തോളമായിട്ട് സെക്രട്ടേറിയറ്റിന്റെ മുന്നിലെ രാപ്പകൽ സമരം തുടരുകയാണ്. നമുക്കറിയാം, എല്ലാ പ്രതിസന്ധികളിലും, ആരോഗ്യപരമായിട്ടുള്ള എല്ലാ പ്രതിസന്ധികളിലും ആശാവർക്കർമാര് ചെയ്തിട്ടുള്ള പ്രവർത്തനത്തിന്റെ മികവൊന്നും ഞാൻ എടുത്തു പറയേണ്ടതില്ല. ഒരുപാട് പ്രവർത്തനങ്ങൾ ആശാവർക്കർമാര് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് കോവിഡ് കാലങ്ങളിലും മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങളിലൊക്കെ അവരുടേതായിട്ടുള്ള ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആശാവർക്കർമാര് നിരന്തരം ശ്രമിക്കുന്നുണ്ട്. ഇന്നും ഒരു പ്രത്യേക ഒരു എന്താ പറയാ ഒരു ഇൻസെന്റീവോ അല്ലെങ്കിൽ ഒന്നും പാരിതോഷികമോ ഒന്നും പ്രതീക്ഷിക്കാതെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ അവരവരുടേതായിട്ടുള്ള പ്രവർത്തന മികവ് കൊണ്ട് മെച്ചപ്പെട്ട രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ് കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ ആശാവർക്കർമാർ. അതുപോലെ തന്നെ സംസ്ഥാനത്തുടനീളം എല്ലാ ആശാവർക്കർമാരും. അപ്പോ ഇത്തരം ഒരു സമരം ആശാവർക്കർമാര് ന്യായമായ രീതിയിലാണ് സമരം ചെയ്യുന്നത് എന്നുള്ള ഒരു ഉദ്ദേശം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കാളികാവ് ഗ്രാമപഞ്ചായത്ത് അവരുടെ ന്യായമായ വേതനം വർദ്ധിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഇന്നലെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ എൻ മൂസ അവറുകൾ പ്രമേയം അവതരിപ്പിക്കുകയും പന്ത്രണ്ടാം ward member V P A Nasar അതിനെ പിന്തുണയ്ക്കുകയും ചെയ്തുകൊണ്ട് വിവിധങ്ങളായ ചർച്ചകളിലൂടെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അത് പ്രമേയം പാസ്സാക്കുകയും ഏഴ് എൽ ഡി എഫ് മെമ്പർമാരുടെ എതിർപ്പോട് കൂടിയാണ് ഈ ഒരു പ്രമേയം ഇന്നലെ ബോർഡിൽ പാസ്സാക്കിയിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് ഏതായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതി ഇപ്പൊ ഏകദേശം ഡി പി സി അംഗീകാരം വാങ്ങിയിരിക്കുകയാണ്. തുടർന്ന് ഉണ്ടാവുന്ന റിവിഷൻ പ്രൊജക്റ്റുകളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ആശാവർക്കർമാർക്ക് പ്രതിമാസം രണ്ടായിരം രൂപ വർദ്ധിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു പ്രമേയം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പാസ്സാക്കിയിട്ടുള്ളത്. അടുത്ത ദിവസം തന്നെ ഞങ്ങളത് മേൽ അതോറിറ്റിയിലേക്ക് സബ്മിറ്റ് ചെയ്യും.
പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്ന് പണം നൽകാനുള്ള തീരുമാനത്തിന് ഡി പി സിയുടെ അനുമതി ലഭിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. സംസ്ഥാനത്തെ യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ ഇത്തരം പ്രമേയങ്ങൾ പാസാക്കുന്നുണ്ട്. ആശാവർക്കർമാർക്ക് അധിക വേതനം നൽകുന്നത് പരിഗണിക്കണമെന്ന് കോൺഗ്രസ് ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കെ പി സി സി നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രമേയം പാസാക്കിയത്. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.